T N Prathapan സംസാരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് യോഗം ചേരുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചിട്ടാണ് യോഗം ആരംഭിച്ചത്, പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർട്ടി നേതാക്കന്മാരുടെ പ്രഥമ യോഗം ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മുതൽ പ്രവർത്തനത്തിൻ്റെ തുടങ്ങാനായി അഖിലേന്ത്യാ Congress കമ്മിറ്റി പ്രവർത്തനം ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഡറുടെ എല്ലാ അനുഗ്രഹവും ലീഡറുടെ എല്ലാ ആശീർവാദവും സ്വർഗത്തിലിരുന്നു കൊണ്ട് ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ അങ്ങേയറ്റത്തെ ആദരവോടും ബഹുമാനത്തോടും കൂടി ശിരസ് കുനിക്കുകയാണ്.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് ഈ പ്രവർത്തനം തുടങ്ങേണ്ടി വന്ന സാഹചര്യം എന്താണ്?
ഇത് ഈ ദിവസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്. തൃശ്ശൂരിലെ ജില്ലാ Congress കമ്മിറ്റി നേതൃയോഗം ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നേതൃയോഗം, എല്ലാ സ്ഥലത്തും നേതൃയോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ നേതൃയോഗം. ആ നേതൃയോഗത്തിൻ്റെ ഭാഗം
നേതൃയോഗത്തിന്റെ കാര്യമല്ല ടി എൻ ചോദിച്ചത്. അതായത് ഡി സി സി പ്രസിഡന്റ് തന്നെ പറഞ്ഞു സ്ഥാനാർത്ഥിയായി ആയ TN Prathapan പുഷ്പാർച്ചന നടത്തുന്നതാണ്.
ഈ
സാധാരണ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് സാധാരണ പുഷ്പാർച്ചന നടത്താറ്. ഈ പ്രത്യേക സാഹചര്യം എന്താണ് പെട്ടെന്ന്
ഇന്ത്യൻ നാഷണൽ Congress ഇനെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ Congress വിജയിക്കണം, വിജയിക്കേണ്ട അനിവാര്യത നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിന് ഉജ്ജ്വല വിജയം ആവർത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബൂത്ത് തലം മുതൽ യൂണിറ്റ് തലം മുതൽ മണ്ഡലം തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, നിയോജകമണ്ഡലം തലത്തിൽ, ജില്ലാ തലത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വരികയാണ്. അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വ യോഗം നമ്മളിവിടെ ജില്ലാ Congress കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് മുതൽ മുകളിലോട്ട്, മണ്ഡലം പ്രസിഡന്റ് മുതൽ മുകളിലോട്ട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ
പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ആരംഭിക്കുമ്പോൾ ബഹുമാന്യനായ ലീഡർ എന്ന സ്നേഹവിസ്മയത്തിൻ്റെ ഈ സ്മൃതി മണ്ഡപത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തുടങ്ങാറ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്.
Congress ആണ് തന്നെ ബി ജെ പി ആക്കിയതെന്നാണ് പത്മജ ഇപ്പൊ ഇന്ന് ഏഷ്യാ ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ലീഡർഷിപ്പ്, Congress ഇൻ്റെ ലീഡർഷിപ്പ് സംസാരിക്കും.
പത്മജ പോകുന്നത് ഗുണ ദോഷം ചെയ്യുമോ?
പത്മജയുടെ പോക്ക് ജില്ലയിലെ ഡി സി സി ജില്ലയിലെ Congress പ്രവർത്തകരുടെ ഒഴുക്കുണ്ടാവോ പത്മജയ്ക്കൊപ്പം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതുമായി ബന്ധപ്പെട്ട് Congress ഇൻ്റെ ഉന്നത ലീഡർഷിപ്പ് കൃത്യമായി കാര്യങ്ങൾ പ്രതിപാദിക്കും.
ഇങ്ങനൊരു ചതി പ്രതീക്ഷിച്ചിരുന്നോ ടി എൻ?
രണ്ട് തവണ കഴി രണ്ട് തവണ ഇവിടെ നിയമസഭാ സീറ്റ് കൊടുത്താണ്, ഒരു തവണ മുകുന്ദപുരം സീറ്റ് കൊടുത്താണ്. ടി എൻ ടി എൻ എന്ത് പറയണു?
വേണ്ട വേണ്ട, ഇവിടെ പറയണ്ട. ഇങ്ങനൊരു ചതി പ്രതീക്ഷിച്ചിരുന്നോ? മുരളീധരൻ തള്ളി പറഞ്ഞിട്ടുണ്ട്.
എല്ലാം നമുക്ക് കണ്ടു കാണാം. ഗുരുവായൂരപ്പനും ലീഡറുമാണ് സാക്ഷി, ജനങ്ങളുമാണ് സാക്ഷി.
ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ്, വിശ്വസ്തനാണ്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ്. ഞാൻ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെയും Congress അനുഭാവികളെയും പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും വിശ്വസിക്കുന്ന ആളാണ്. എല്ലാം ദൈവത്തിനും മുന്നിൽ സമർപ്പിക്കുന്നു. ലീഡറുടെയും തൃശ്ശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെയും മുന്നിൽ സമർപ്പിക്കുകയാണ്.
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ബാക്കിയെല്ലാം ബാക്കിയെല്ലാം നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് കാണാം.
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഈ തെരഞ്ഞെടുപ്പ് അറ്റ- തെരഞ്ഞെടുപ്പ് അറ്റം നിൽക്കുന്ന സമയത്ത് ലീഡറുടെ മ- Congress ഇന്റെ നേതാവായ ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ബാക്കിയെല്ലാം ബാക്കിയെല്ലാം നമുക്ക് കാണാം. ബാക്കിയെല്ലാം നമുക്ക് കാണാം. ധൈര്യമായിട്ടിരിക്കും, കാണാം.